കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
ആഘോഷങ്ങൾക്കൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി വണ്ടൂർ ജി ടെക്കിന്റെ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. ക്യാമ്പസിൽ നടന്ന ചടങ്ങ് ഡയറക്ടർ ഇ ജുനൈസ് ഉദ്ഘാടനം ചെയ്തു.
വേറെ ആൾക്ക് കൊടുക്കുക എന്നൊരു മനസ്സുണ്ടാവും കൂടെ വേണ്ടിയിട്ട്, അതല്ലാതെ നമുക്കിതൊരു ഒരു പരസ്യവാചകമോ മറ്റുള്ള കാര്യങ്ങളോ ആക്കാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു സംഭവം. അപ്പൊ അത് ഉണ്ടാവുക. നമുക്ക് ഇനിയും അടുത്ത ഇവരെ നമുക്ക് ഫ്രീ ഉള്ള സമയത്ത് മാഷൊക്കെ വിളിച്ച് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവും, നമുക്ക് മനസ്സിലാക്കാനും നമുക്ക് സമാധാനം. ഇത് നമ്മൾ വേറെ ആൾക്ക് ചെയ്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം സമാധാനം കിട്ടുക നമുക്കാണ്. കാരണം വേറെ അത്രയും ആൾക്കാർ പ്രയാസപ്പെടുന്ന ആൾക്കാർ നമ്മളെ ചുറ്റുപാടുണ്ട് എന്നുള്ളത് എനിക്ക് വളരെ ഇപ്പൊ നിയറസ്റ്റ് ആയിട്ട് ഒന്നും കൂടെ എന്നെ ഓർമ്മപ്പെടുത്തിയതാണ് എൻ്റെ ഉമ്മമ്മയുടെ മരണം. കാരണം ഉമ്മമ്മക്ക് എത്ര ഓർമ്മ ഇല്ലെങ്കിലും ഇവര് വരിക എന്ന് പറയുമ്പോൾ അവർക്ക് സിസ്റ്റർ വരുന്നുണ്ട് നിങ്ങൾ നോക്കാന്ന് പറയുമ്പോൾ ഉമ്മമ്മ ഒന്ന് ഒന്ന് ഞെരുക്കത്തിലാണെങ്കിലും ചെറിയൊരു ഓർമ്മ കാണിക്കും. അപ്പൊ ഇതൊക്കെ നമുക്കൊക്കെ നമ്മളെ വീട്ടിലൊക്കെ വരുമ്പോഴാണ് നമുക്കൊക്കെ അതിനൊരു തിരിച്ചറിവ് ഉണ്ടാവുക എന്നുള്ളത്.
ചടങ്ങിൽ വണ്ടൂർ ജി ടെക്കിലെ വിദ്യാർത്ഥികൾ പാലിയേറ്റീവിലേക്ക് എയർ ബെഡ് കൈമാറി. Wandoor palliative secretary Kabeer Cholakkal, coordinator M Muhammad Mubarak എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഇഫ്താറിനോടനുബന്ധിച്ച് നടത്തിയ മെഹന്തി ഫെസ്റ്റിൽ വിജയികളായ ഫാത്തിമത്ത് സെഹ്ല, മിഹിനത്ത് എന്നിവർക്ക് ക്യാഷ് പ്രൈസ് നൽകി. ചടങ്ങിൽ അറുപതോളം പേർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Arrivals Men Apparels, near Town Square, Wandoor.